ആഹാരത്തിനായിട്ടും അലങ്കാരത്തിനായിട്ടും വളർത്താവുന്ന അടിപൊളി മീനാണ്. അപ്പൊ ഇവനെ നമ്മൾ റിലീസ് ചെയ്യണം കേട്ടാ, വേറെ കുളത്തിലായിട്ട് മാറ്റിയിട്ടാണ് ബ്രീഡിങ്ങിനായിട്ടാ. കണ്ടാ ആഹാ, നൂറുകണക്കിന് തിലോപ്പിനെ തിന്ന വരാനാണ് കേട്ടാ. ഇന്നത്തെ വീഡിയോ ഉണ്ടല്ലോ മീൻ പിടുത്തത്തിന്റെ വീഡിയോ ആണ്. ഇതിനകത്ത് കിടക്കുന്ന thiloppy വരാനാണ് കേട്ടാ. thiloppy ആണ്ടല്ല വീശി പിടിക്കാൻ എളുപ്പമാണ്. ദേ കണ്ടാ, മേൽത്തട്ട് വളർന്ന മീനാണ് thiloppy. ദേ നോക്കിയേ, ആ റെഡ് thiloppy നൈലോട്ടിക് തിലോപ്പിയാണ് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത് കേട്ടോ. ദേ അപ്പൊ അതിനകത്ത് ഒരു പ്രത്യേകത കൂടെ ഉണ്ട്, വരാലുണ്ട് കേട്ടാ, ഞാൻ കാണിച്ചു തരാനാ. അപ്പൊ ഈ വരാലിനെ നമ്മൾ ഇട്ടതാണ്. കാരണം ഈ കുളത്തിന്റെ സെന്റ് വരുന്നത് അഞ്ച് സെന്റാണ്. അപ്പൊ ഒരു പരിധി കൂടുതൽ മീന് ബ്രീഡ് ചെയ്ത് കഴിഞ്ഞുണ്ടല്ലോ പിന്നെ വളരിയല. അപ്പൊ കാരണം അത്യാവശ്യം സൈസുള്ള രണ്ടൊന്ന് വരാലിനെ ഇട്ട് കൊടുക്കും. അപ്പൊ കൺട്രോളായി കിടന്നോളൂ, ആവശ്യമുള്ള പെട്ടെന്ന് പെട്ടെന്ന് തന്നെ വളരുകയും ചെയ്യും. വരാലുണ്ടല്ലോ ഏകദേശം എഴുന്നൂറ് എണ്ണൂറ് ഗ്രാമുള്ള varal നമുക്ക് എടുക്കാനായിട്ട് പറ്റി. മീൻ കൺട്രോളായി കിടക്കുകയും ചെയ്യും. കണ്ടാ ജീവനുള്ള മീനാണുണ്ടല്ലോ ഈ varal വെട്ടി വെട്ടി പെട്ടെന്ന് തന്നെ കഴിക്കുവേ. അപ്പൊ ഇവനെ നമ്മളൊന്ന് കൊടുത്തേക്ക്. ഈ മീനുണ്ടല്ലോ ഈ കുളത്തിലെ ബോണസാണ്. മൂന്ന് ടേം പച്ചക്കറി കൃഷി ചെയ്ത സ്ഥലമാണ്. പടവലം, പീച്ചില്, ചൊരക്ക അങ്ങനെയുള്ള വിളകളാണ് പ്രധാനമായിട്ടും കൃഷി ചെയ്യുന്നത്. അപ്പൊ അതോടൊപ്പം തന്നെ ഓരോ മാസവും വീട്ടിലേക്ക് ആവശ്യമുള്ള മീനുകൾ നമ്മൾ പിടിക്കുകയും ചെയ്യും. അപ്പൊ ഇത് ഫൈനൽ വിളവെടുപ്പാണ് കേട്ടോ. ഇപ്പൊ കുളം പറ്റി നിലവിൽ ഇപ്പം കോവലാണ് കൃഷി ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇത് നോക്കിയേ കോവല്. ഇതിപ്പോ കംപ്ലീറ്റ് ഇന്ന് പിടിക്കും, എന്നിട്ട് കുളം ക്ലീൻ ചെയ്യും. എന്നിട്ട് ജൂൺ മാസത്തിലാണ് അടുത്ത മീനുകൾ നിക്ഷേപിക്കുന്നത് കേട്ടോ. അപ്പൊ ഇത് നല്ല സൈസുള്ളതാണ്. പക്ഷെ ഇതുണ്ടല്ലോ ഇപ്പൊ ഇതൊക്കെ ഒരു അര കിലോയ്ക്ക് മുകളിൽ തൂക്കം വരുന്നതാണ്. കടയിൽ കൊടുക്കുമ്പം ഇത് അത്ര ഡിമാൻഡ് ഇല്ല എന്ന് വേണം പറയാൻ. എപ്പോഴും ഈ സൈസ് ഉള്ളപ്പോൾ thiloppy വിളവെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇത് നമുക്ക് അലങ്കാരത്തിനും ആഹാരത്തിനും വളർത്താൻ പറ്റും. അതാ ഇപ്പൊ അക്വേറിയത്തിലൊക്കെ നമുക്ക് ഈസി ആയിട്ട് വളർത്താൻ പറ്റും. കണ്ടാ ഇത് ഇഷ്ടംപോലെ ബ്രീഡ് ചെയ്യാനാണ്. ഈ വളർത്തിനൊക്കെ ഉണ്ടല്ലോ പിടിച്ച് ഉടൻ തന്നെ മാർക്കറ്റിലേക്ക് എത്തിക്കുന്നതാണ് നല്ലത്. ജീവനോടെ ഉപയോഗിക്കാമെങ്കിൽ അത്രത്തോളം നല്ലത്. ചത്ത് സമയം പോണതനുസരിച്ച് മീനിന്റെ ടേസ്റ്റ് മാറിക്കൊണ്ടിരിക്കും. അപ്പൊ ആയിരിക്കാണ് മാർക്കറ്റ് ചെയ്യുന്നത്. അപ്പൊ ഇവനെ നമ്മൾ കൊടുക്കുന്നില്ല കേട്ടാ. ഇവനെ നമ്മൾ ബ്രീഡിങ്ങിനായിട്ട് അടുത്ത കുളത്തിലായിട്ട് ഇടുകയാണ് ചെയ്യുന്നത്. നല്ല ചെറുതുൾപ്പെടെ വേറെ കുളത്തിലായിട്ട് മാറ്റിയിട്ടിട്ട് അത്യാവശ്യം സൈസുള്ള ഒരു ഇരുന്നൂറ് ഗ്രാമിന് മേളിലായിട്ടുള്ളത് മാത്രമാണ് പ്രധാനമായിട്ടും കടകളിലേക്ക് കൊടുക്കുന്നത്. എല്ലാം നമ്മൾ അപ്പുറത്തെ കുളത്തിലായിട്ട് പറയുന്നത് ഇതൊക്കെ കറക്റ്റാണ്. ഇതെല്ലാം മാറ്റിയിട്ടിട്ട് ചെയ്യുന്നത്. ഈ ചെറു ഈ കളറുണ്ടല്ലോ, ഇത് നൈലോട്ടിക് തിലോപ്പിയാണേ. ഇതാകുമ്പോൾ ഒറ്റ പ്രാവശ്യം ഇട്ടാൽ മതി, ഇഷ്ടം പോലെ ബ്രീഡ് ചെയ്യും. മീൻ കൃഷി കേരളത്തിലെ ലാഭകരമായിട്ട് നടത്തുന്നുള്ള ഒരു മൂന്ന് ടിപ്പ് ഞാൻ പറഞ്ഞു തരട്ടെ. ഒന്നാമത്തേത് പരമാവധി കുഞ്ഞുങ്ങളെ നമ്മളെ കേരളത്തിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ മാർഗം എന്ന് വെച്ചാൽ തീറ്റ ചെലവ് പരമാവധി ലഘൂകരിക്കുക എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ ചെയ്യുന്ന ഒരു മാർഗം എന്ന് വെച്ചാൽ പരമാവധി മീൻ കുഞ്ഞുങ്ങളെ ഇപ്പോൾ varal വളർത്തിയാണെങ്കിൽ തിലോപ്പിനെ വളർത്തിയിട്ട് കുഞ്ഞുങ്ങളെ ഇട്ട് കൊടുക്കുന്ന ഒരു മെത്തേഡാണ്. അതോടൊപ്പം തന്നെ മൂന്നാമത് ചെയ്യുന്ന മാർഗം എന്ന് വെച്ചാൽ തനി വിളയിട്ട് മീൻ കൃഷി ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. അപ്പം ഈ രീതിക്ക് ഇടവേളകൾ കൂടെ പ്രാധാന്യം കൊടുത്തിട്ട് പച്ചക്കറി കൃഷിയും മീനും ഒരേപോലെ ചെയ്യുന്ന ഒരു മെത്തേഡാണ്. അവിടെ തന്നെ മാർക്കറ്റിംഗ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കുറേ ബൾക്കായിട്ട് പിടിക്കാതെ കുറച്ചേ കുറച്ച് ലൈവായിട്ട് പിടിച്ച് ജീവനോടെ കൊടുക്കുകയാണെങ്കിൽ മേടിക്കുന്ന ആൾക്കാർ പിന്നീട് മേടിക്കുകയും ചെയ്യും. അതോടൊപ്പം തന്നെ വെട്ടിക്കൊടുക്കുന്ന ഒരു സിസ്റ്റം. ഇപ്പൊ കടപ്പുറത്തെ മീനിന്റെ പ്രത്യേകത വളരെ എളുപ്പത്തിൽ ക്ലീൻ ചെയ്യാനായിട്ട് പറ്റും. ഇപ്പൊ ഇത് ക്ലീൻ ചെയ്യുന്നത് വളരെ പ്രയാസമായ കാര്യമാണ്. ടൗണിലൊക്കെ ആണെങ്കിൽ ക്ലീൻ ചെയ്ത വേസ്റ്റ് കൊണ്ട് കളയുന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പൊ അങ്ങനത്തെ രീതിയിലൊക്കെ മാറ്റം അട്ടപ്പടല വന്നാൽ മാത്രമേ കേരളത്തിലെ മത്സ്യകൃഷി, പ്രത്യേകിച്ചും പുഴമീനുകൾ ലാഭകരമായിട്ട് നമുക്ക് കൃഷി ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. ഞാൻ മത്സ്യകൃഷി ചെയ്ത് തുടങ്ങിയ സമയത്തൊക്കെ നാടൻ മീനിനൊക്കെ വലിയ ഡിമാൻഡ് ഉണ്ടായിരുന്നു. അപ്പൊ വന്ന് വന്ന് ഇപ്പൊ ഹൈബ്രിഡ് എല്ലാത്തിൻ്റെയും വന്നു തുടങ്ങി. അപ്പൊ ഇപ്പൊ ഒന്നിനും ഡിമാൻഡ് ഇല്ലാത്തൊരു സാഹചര്യത്തിലാണ് കടന്നു പോകുന്നത് കേട്ടാ നിലവിൽ. അതെ, varal നോക്കിയേ, varal ഇതേ thiloppy നല്ല ഗംഭീര വരാലായിട്ട് പറയുന്നത് ഒരു കിലോയ്ക്ക് മേലുണ്ട് കേട്ടാ വരാലെ. കേട്ടോ, നോക്കിയേ, നൂറുകണക്കിന് thiloppy തിന്ന വരാലാണ് കേട്ടാ. ഇവനിപ്പോ ഒരു കിലോ തലായിട്ടുണ്ട്. ഇവനിപ്പോ മുന്നൂറ്റമ്പത് രൂപ നാനൂറ് രൂപ റീറ്റെയിൽ വില കിട്ടും കേട്ടാ. തിലോപ്പിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ പ്രധാനമായിട്ട് ഇട്ടത്. ഇവനിപ്പോ നല്ല സൈസായി. ഏ വേറെ വരാലുകളുണ്ട്. ഇത് കണ്ടതേ, രണ്ടു മൂന്നെണ്ണത്തിന് മാത്രമേ ഇട്ടുള്ളൂ. എല്ലാ നല്ല സൈസായിട്ട് മാറിയവൻ. അയ്യോ എങ്ങനെയുണ്ട്?